സുനിലേട്ടാ നമസ്കാരം.
നമസ്കാരം.
തൃശ്ശൂരിൻ്റെ ഹൃദയഭാഗത്തുള്ള രാഗം തിയേറ്റർ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് പുതിയ സാങ്കേതിക വിദ്യയിലൂടെയൊക്കെയാണ് ഒരുങ്ങിയിരിക്കുന്നത്. എന്താണ് അഭിപ്രായം? എങ്ങനെയാണ്, എന്തൊക്കെയാണ് നമ്മുടെ ഒരുക്കങ്ങൾ?
ഒരുക്കങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ വരുന്ന എമ്പുരാൻ ഇപ്പോൾ ഐമാക്സിലൊക്കെ വരുന്നു, പല പല പ്രത്യേകതകളുള്ളൊരു മൂവി ആയതുകൊണ്ട് അത് നമുക്ക് ഏറ്റവും നല്ല ക്ലാരിറ്റിയിൽ തന്നെ പബ്ലിക്കിനെ കാണിക്കാവുന്ന ഒരു സംവിധാനത്തിലേക്ക് നമ്മൾ ഇപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്തിരിക്കുന്നത് വെച്ചാൽ R G B laser projector. അതിപ്പോൾ വളരെ ഹൈ എൻഡ് സാധനം, മാക്സിമം ക്ലാരിറ്റിയിൽ നമുക്ക് ജനങ്ങൾക്ക് പടം കാണിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഏറ്റവും top most high end R G B laser projector നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഹാർക്ക്നെസ് എന്ന് പറയുന്ന കമ്പനിയുടെ ഹ്യൂഗോ സ്ക്രീൻ, ആ സ്ക്രീൻ ഈ ലേസറിന് വേണ്ടി മാത്രമായിട്ട് ഇപ്പോൾ അടുത്ത് അവർ ഡെവലപ്പ് ചെയ്ത് മാർക്കറ്റിൽ ഇറക്കിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഒരു വളരെ കുറച്ച് സമയമായിട്ടുള്ളൂ. ആ ഹ്യൂഗോ സ്ക്രീൻ നമ്മൾ ഉടനെ അത് വെച്ച് അതിൻ്റെ കാര്യങ്ങൾ അതിവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ അക്വസ്റ്റിക് സൗണ്ട് കുറച്ചും കൂടി ക്ലാരിറ്റി വരാൻ അക്വസ്റ്റിക് എല്ലാം മാറിയിട്ടുണ്ട്. സീറ്റുകൾ ആളുകൾക്ക് ഇരിക്കുമ്പോൾ ഒന്നുകൂടി കംഫർട്ട് ആവാനായിട്ട് പുതിയ സീറ്റുകൾ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കംപ്ലീറ്റ് എല്ലാ വർക്കുകളും തിയേറ്ററിൻ്റെ ഒരു പുതിയ തിയേറ്റർ തുടങ്ങുമ്പോൾ ഉള്ള പോലെയുള്ള എല്ലാ വർക്കുകളും നമ്മളിപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, സീറ്റുകളിൽ എന്തെങ്കിലും എണ്ണങ്ങൾ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടോ?
എണ്ണം നമ്മൾ കൂട്ടിയിട്ടില്ല, കുറച്ചിട്ടുമില്ല, സെയിം സീറ്റുകൾ തന്നെയാണ് മുമ്പത്തെ പോലെ.
ചാർജ് എന്തെങ്കിലും വ്യത്യാസം വരുത്തിയിട്ടുണ്ടോ?
ചാർജ് ഒന്നും വ്യത്യാസം വരുത്തിയിട്ടില്ല. കാരണം നമ്മളുടെ രാഗം തിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുജനങ്ങൾ സാധാരണക്കാരുടെ തിയേറ്ററാണ്.
ഓക്കെ
അപ്പോൾ അതിൽ നമുക്കൊരിക്കലും അവരെ പിഴിയുന്ന ഒരു സംവിധാനം ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ല.
ഓക്കെ അപ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന ഇത്രയും വലിയൊരു ബ്രഹ്മാണ്ഡ സിനിമ, ആ ഒരു സിനിമ തന്നെ ഭയങ്കരമായിട്ടുള്ള ടെക്നോളജിയിലാണ് വരുന്നത്.
ഓക്കെ, തീർച്ചയായിട്ടും
ഒപ്പം തന്നെ ആ ഒരു ദൃശ്യവിസ്മയം കൂടി രാഗം ഒരുക്കി കൊടുക്കുകയാണ്.
അതെ,
ഓക്കെ, അപ്പോൾ ഏറ്റവും ഏറ്റവും വലിയ ഒരു രാഗം എന്ന് പറയുന്നത് തന്നെ ജനഹൃദയങ്ങളിലാണ് നിൽക്കുന്നത്. അപ്പോൾ രാഗത്തിൻ്റെ എടുത്തു പറയാൻ മാത്രം എന്തെങ്കിലും മറ്റൊരു പ്രത്യേകത സുനിലേട്ടൻ്റെ ആ ഒരു ഇതിൽ എന്തെങ്കിലും പറയാനുണ്ടോ?
തീർച്ചയായിട്ടും. രാഗത്തിൻ്റെ പ്രത്യേകത ഓരോരുത്തരോട് ചോദിച്ചാലും ഓരോ തരായിരിക്കും. എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ രാഗത്തിനെ ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു, അത് മാത്രം മതി.
രാഗത്തിൻ്റെ ഒരു ഫാൻ തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
രാഗത്തിൻ്റെ ഒരു ഫാൻ തന്നെയാണ്. ഓക്കെ, മറ്റുള്ള തിയേറ്ററുകൾ, അതായത് ചെറിയ ചെറിയ തിയേറ്ററുകൾ ഇപ്പോൾ ഒരുപാടുണ്ട്.
ആ
എല്ലാ തിയേറ്ററുകളെയും വെച്ച് രാഗത്തിന് പൊതുവെ വലിയൊരു പേരുണ്ട്.
ഉവ്വ.
അപ്പോൾ എങ്ങനെ നോക്കി കാണുന്നു ആ ഒരു ഇതിനോട്?
അല്ല, അത് ഓട്ടോമാറ്റിക്കലി ഇല്ല, നമുക്ക് അങ്ങനെ ഒരു കോമ്പറ്റീഷൻ്റെ ഒരു ആവശ്യം വരുന്നില്ല.
കോമ്പറ്റ് ചെയ്യുന്നുണ്ടോ അതിന്?
കാരണം നമ്മൾ നല്ലൊരു പ്രൊഡക്റ്റ് കൊടുത്താൽ ജനങ്ങളത് സ്വീകരിക്കുന്നു. അത് എല്ലാവരും നല്ലതിന് ശ്രമിക്കാൻ നമ്മൾ മാതൃകയാവുക, അത്ര മാത്രമേ ഉള്ളൂ.
ഓക്കെ, thank you. അപ്പോൾ പൃഥ്വിരാജിൻ്റെ സംവിധാനത്തിൽ ഇറങ്ങാൻ പോകുന്ന എമ്പുരാൻ സിനിമ നാളെ ഒമ്പത് മണിക്ക് ഇവിടെ ബുക്കിംഗ് ആരംഭിക്കണല്ലേ, ടിക്കറ്റ്.
അതെ അതെ,
എന്തായിരിക്കും ഇവിടുത്തെ ക്രൗഡ് എന്നുള്ളത് നമുക്ക് പറയേണ്ട ആവശ്യമില്ല, എങ്കിലും കൂടിയിട്ട്.
നോക്കാം നോക്കാം. ഇല്ല ഇല്ല.
ഓക്കെ, അപ്പോൾ നമുക്ക് നിറഞ്ഞ കൈകോടുകൂടി സ്വീകരിക്കാം സിനിമയെ.
ആ ആ.
Okay, thank you.